ആ തൗബയിലൂടെ കേവലം അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ആ വ്യക്തിക്ക് വലിയ സ്ഥാനമുണ്ടാവുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും ആ വ്യക്തിയുടെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം സന്തോഷവാനായി തീരുകയും ചെയ്യുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ബഖറയിലെ 222-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പോൾ ഒരു തെറ്റ് ചെയ്തു, ഒരു അബദ്ധം ചെയ്തു, നിശ്ചയമായും അള്ളാഹുവിന് തെറ്റുകൾ ചെയ്യുന്നതിനോട്, അബദ്ധങ്ങൾ ചെയ്യുന്നതിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വെറുപ്പുണ്ട്, സംശയമില്ല. പക്ഷേ ആ തെറ്റ് ചെയ്ത് തൗബ ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോട് അള്ളാഹുവിന്